എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ഉപ്പുമാവാണ്. എല്ലാവരും ഉണ്ടാക്കുന്നതും ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്നാലും കുറച്ച് കൂടുതൽ പച്ചക്കറിയൊക്കെ ചേർത്ത് ഒരു വെജിറ്റേറിയൻ ഉപ്പുമാവ് നല്ല ടേസ്റ്റാണിത്. നോക്കുക, കഴിച്ച് നോക്കണം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: സവാള, കറിവേപ്പില, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, ഒരു പച്ചമുളക്, പിന്നെ കടുക് വറ വറുക്കാനുള്ളത് കുറച്ച് കശുവണ്ടി, വറ്റൽമുളക്, പിന്നെ ഇഞ്ചി, ചെറുപയർ പരിപ്പ്, ഒരു ഗ്ലാസ് റവ. ഇത്രയും സാധനങ്ങളാണ് ഉപ്പുമാവിന് വേണ്ടത്. നമുക്ക് കടുക് വറുക്കാം. നമ്മൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തന്നെ കടുക് ഈ തിളപ്പിച്ച് വെള്ളം തന്നെ വെച്ചേക്കണം. എന്നാലേ ഇത് നല്ല ടേസ്റ്റാവും. പച്ചവെള്ളം ഒരിക്കലും ഉപ്പുമാവിന് ഒഴിക്കരുത്. ആദ്യമേ നമുക്ക് കടുക് പൊട്ടിക്കാം. എണ്ണ ഒഴിച്ചു. എണ്ണയുടെ കൂടെ ഒരു രണ്ട് തുള്ളി നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു. കുറച്ച് അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും വറ്റൽമുളകും അതിൻ്റെ കൂടെ ചെറുപയർ പരിപ്പ്. ഇത്രയാണ് നമ്മൾ ഉപ്പുമാവിന് വറുക്കാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചുമക്ക വറുക്കണം. നമ്മൾ ഒരു ഗ്ലാസ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം. വെള്ളം നല്ല വെട്ടി തിളപ്പിച്ച് തന്നെ ഇട്ടേക്കണം, എന്നാലേ നല്ല ടേസ്റ്റാവും. സിമ്മിലിട്ട് നല്ല ചുമക്ക വറുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില ഇടാം, സവാള ഇടാം, ഇഞ്ചി ഇടാം, പച്ചമുളക്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്.
ആവശ്യത്തിന് ഇതിന് വേണ്ടുന്ന ഉപ്പിടണം. പച്ചക്കറിക്ക് ഒരു ചെറിയ ഉപ്പുമയം വേണം. അതിന് വേണ്ടുന്ന ഉപ്പ് ഇട്ട് നല്ലതുപോലെ വാ വാട്ടിയെടുക്കണം. അധികം അങ്ങ് വെന്ത് പോകരുത്, കുറച്ച് വാട്ടിയെടുത്താൽ മതി. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇടാം, പിന്നെ മുട്ട ചിക്കിയിടാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ പൊടിച്ച് വേവിച്ച് പൊടിച്ച് ഉപ്പുമാവിൻ്റെ കൂടെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ രാവിലെ നമുക്ക് ചിക്കനൊന്നും വേണ്ടല്ലോ, മുട്ടയും വേണ്ട. ഇപ്പം ഒരു വെജിറ്റേറിയനായിട്ട് നമുക്ക് സാധാ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഉണ്ടാക്കുന്നത് ഒരു വ്യത്യസ്ത രീതിയിലാണ്. ഇപ്പം തന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വാട്ടിയെടുത്താൽ മാത്രം മതി. അത് ഞാൻ മല്ലിയിലയൊന്നും ഇടത്തില്ല കേട്ടോ. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം. ഇവിടെ മല്ലി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില ഇടുന്നില്ല. ഉണ്ട്. ഇത്രയും മാത്രം വാടിയാൽ മതി. അത് നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റുക. അത് മാറ്റി വയ്ക്കണം. കണ്ടില്ലേ? ഇപ്പം നമ്മൾ വാട്ടിയത് ഇത്രയും മാറ്റി വെച്ചു. ഇത്രയും മാറ്റി സാധനം വെച്ചിട്ട് നമ്മളെ പ്രധാനപ്പെട്ട സംഭവം റവ. റവയിട്ട് ഒന്ന് ചൂടാക്കണം. ഒന്നിങ്ങനെ ചെറിയ ചൂട് മാ ചൂടാക്കിയാൽ മതി കേട്ടോ. വലുതായിട്ട് ചൂടാക്കിയാൽ ഒരു വേറൊരു സ്മെല്ല് വരും. ഇത് പെട്ടെന്ന് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് തിളപ്പിച്ച വെള്ളമാണ്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തന്നെ ഇതിനകത്തൊഴിക്കണം. നമ്മൾ ഒരു ഗ്ലാസ് റവ എടുത്തേക്കുന്നത്. നല്ല തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് നല്ലോണം സിമ്മിൽ കുറച്ച് നേരം ഒരു ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കണം. അതിൻ്റെ കൂടെ ശകലം ഉപ്പിടണം. ഇതിപ്പം ഞാൻ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ നല്ല കുറച്ച് കട്ടിയായിട്ടിരിക്കും. നമുക്ക് വേണം നല്ല കുഴഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ, ഇത് കണക്ക് നല്ല കുഴഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു രണ്ട് തുള്ളി വെള്ളവും കൂടി ഒഴിച്ച് വെച്ച് അടച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. ഇങ്ങനെ അടച്ച് വെച്ചിരുന്ന് നല്ലോണം ഇത് ഈ സിമ്മിലിട്ടിരുന്ന് ഒരു മൂന്ന് മിനിറ്റ് നല്ലോണം വെന്തിരിക്കും. ഒന്ന് അടച്ച് വയ്ക്കുക ഒരു രണ്ട് മൂന്ന് മിനിറ്റ്.
കണ്ടില്ലേ, രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റായി നമുക്ക് തുറക്കാം. ഇനിയാണ് നമ്മൾ ചേർക്കേണ്ടത്. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന ക്യാരറ്റ്, ക്യാബേജ്, ക്യാബേജ് വേണമെങ്കിൽ ഇടാം കേട്ടോ ഇതിനകത്ത്. ഞാൻ ക്യാബേജ് ഇട്ടില്ല. ക്യാരറ്റ്, സവാള, ബീൻസ്, ക്യാപ്സിക്കം, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, കടുവറുക്കാനുള്ള സാധനങ്ങളെല്ലാം ഇനിയാണ് ഇടണ്ടേ. ഇങ്ങനെ ഉണ്ടാക്കിയാലേ കഴിക്കാൻ നല്ല ടേസ്റ്റ്. കണ്ടില്ലേ? ഇനി ഇത് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി. എന്ന് കഴിക്കാൻ നേരത്ത് മാത്രം എടുത്താൽ മാത്രം മതി. എന്നിട്ട് നല്ലോണം ഇളക്കി നല്ല സൂപ്പർ ഉപ്പുമാവ് കഴിക്കാൻ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ഉപ്പുമാവ് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് വെള്ളത്തിനകത്ത് ഒരിക്കലും പച്ചക്കറി ഈ വെജിറ്റബിൾ ഒരിക്കലും പച്ച വെള്ളത്തിനകത്ത് വേവിക്കരുത്. അത് ഒന്ന് വാട്ടി മാറ്റി വെച്ചതിന് ശേഷം ഉപ്പുമാവ് ചൂടുവെള്ളത്തിൽ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ചാൽ മാത്രം മതി. അതൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് അട രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ഈ വെജിറ്റബിൾ എല്ലാം ഇട്ട് തട്ടിപ്പൊത്തി എടുത്താൽ മാത്രം മതി. വേറെ ഇട്ട് വേവിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. എളുപ്പം നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കാം. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ ഇതൊന്ന് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും അതുവരെയും നമസ്കാരം. Okay, thank you.